Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്, അവരുടെ ഫീലിങ്സ് എന്താണ്. Current feelings and energy of your person, current feelings of your person for you, current feelings of your person. Current feelings of your person, feelings of your person, feelings of your person, current feelings of your person, current feelings of your person. Okay, appreciation എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. That means തീർച്ചയായിട്ടും ഈ ഒരു സമയത്തിൽ നിങ്ങൾ പലരും ഒരു സെപ്പറേഷനിലോട്ട് പോയിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ സെപ്പറേഷനിലായിട്ട് ഒത്തിരി അധികം നാളുകളായിട്ടുണ്ടാവാം. ഈ പേഴ്സൻ്റെ ഫീലിങ്സ് അല്ലെങ്കിൽ ഈ പേഴ്സൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നിമിഷം നിങ്ങൾ മനസ്സിലാക്കുക, അവർ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവരുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോകുന്ന സമയമാണ്. ഒരു ടൈഡപ്പ് സിറ്റുവേഷൻ കാണുന്നുണ്ട്. ആ ഒരു സമയത്തും ഈ നിമിഷം അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് എന്നുള്ളത് വ്യക്തമാവുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ബാക്കി കാർഡ്സിലൂടെ എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. Let's see. Okay, അവർ നിങ്ങളിൽ നിന്നും ഇപ്പോൾ അകൽച്ചയിലാണെന്നുള്ളത് തന്നെയാണ് വീണ്ടും കാണുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ മനസ്സിലാക്കുന്നത് ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്നും നിങ്ങളെ എന്താണ് മറക്കാനോ ആ ഒരു സ്ഥാനത്ത് മറ്റൊരാളെ കാണുവാനോ ഒരിക്കലും കഴിയില്ല എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇങ്ങനെ ഈ ഒരു സാഹചര്യം തുടർന്ന് പോയാൽ നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് പോകുമോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരൊരുപാട് ആങ്ഷ്യസ് ആവുന്നുണ്ട്. അവർക്ക് മുന്നിൽ ഒരുപാട് പാത്തുകളുണ്ടെങ്കിലും എല്ലാ എല്ലാ പാതകളിലും തടസ്സങ്ങളാണ് അവർ കാണുന്നത്. പക്ഷെ അവർ മറ്റ് പോസിബിലിറ്റീസ് അന്വേഷിക്കണം. മറ്റൊരു പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. മെയിൻലി അത് ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ശക്തമായുള്ള ഒരു പേഴ്സൺ, ഫെമിനിൻ അല്ലെങ്കിൽ മസ്കുലിൻ ആയിട്ടുള്ളൊരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നുണ്ട്. കൂടുതലായിട്ടും മസ്കുലിൻ എനർജിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡുള്ളൊരു പേഴ്സൺ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡുള്ള ഒരു വുമൺ ആയിരിക്കാം നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നതായിട്ടുള്ളത്. അവർക്ക് മറ്റെന്തോ ചില ലക്ഷ്യങ്ങളുണ്ട് എന്നും കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രോങ്ങർ ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് വരുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു രീതിയിൽ അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരാളിലൂടെ നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവർക്ക് എന്തോ ഒരു കാര്യം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. കാരണം ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ എന്താണ് ഈ സെപ്പറേഷന് കാരണമെന്ന് നിങ്ങളിൽ ആരോ ഒരാൾക്ക് അൺനോൺ ആയിരിക്കാം. മേ ബി ഈ വ്യക്തി അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത് വഴി ഈ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നവർ വിശ്വസിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ റിലേഷൻഷിപ്പിൽ ഒരു ജസ്റ്റിസ് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത്രയും നാളും നിങ്ങൾ ഇത്രയും ശക്തമായിട്ടുള്ള പ്രണയത്തിലായിരുന്നിട്ടും നിങ്ങളുടെ ആ ഒരു ആ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്രയും രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. കാരണം ഇതിൽ സ്ട്രോങ് ആയിട്ടുള്ള വാർണിംഗ് സൈൻസ് കാണുന്നുണ്ട്. മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തടസ്സങ്ങൾ തന്നെയാണ്. ചില വ്യക്തികളുടെയോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെയോ ഒക്കെ എതിർപ്പുകൾ ഉണ്ടാവാം. കാസ്റ്റ് അല്ലെങ്കിൽ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷെ അതിനെല്ലാം തരണം ചെയ്യാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രതിബന്ധങ്ങൾ കാരണമാണ് അവരുടെ ആ ശക്തി ചോർന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഈ നിമിഷത്തിൽ നിങ്ങളെക്കാളും ഏറെയായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, സ്പിരിച്വൽ വേയിലൂടെയൊക്കെ ചിന്തിക്കുന്നുണ്ട് ആ വ്യക്തി. ഓക്കെ, അതുകൊണ്ട് ആ പാത്തിലൂടെ അവരൊരു വിക്ടറി കണ്ടെത്തും, അല്ലെങ്കിൽ ഒരു വിജയം അവർക്ക് ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി മാത്രമാണ് അവരിപ്പോൾ നിലകൊള്ളുന്നത്. അവരുടെ ഹൃദയം ആകെ തകർന്നു പോയ പോലുള്ളൊരു സിറ്റുവേഷനാണ് അവർക്കിപ്പോൾ ഉള്ളത്. അവരുടെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അത് തന്നെയാണ്, ആ ഒരു എനർജി തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് അവർ എങ്ങനെ പോയിരുന്നാലും എന്തൊക്കെ നഷ്ടപ്പെടുത്തേണ്ടി വന്നിരുന്നാലും നിങ്ങളെ നേടിയെടുത്തേ മതിയാകൂ എന്നുള്ളൊരു ചിന്തയിലാണുള്ളത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ആഗ്രഹം സഫലമാകും എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്. ആൻഡ് യെസ്, ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അനിവാര്യമായിട്ടുള്ള ഒന്നാണെന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സൽ പ്ലാൻ ആണ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഡിസിഷനാണ് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.
യെസ്, നിങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ടൊരു വ്യക്തി തന്നെയാണ് ഈ വ്യക്തി എന്നുള്ളൊരു മെസ്സേജ് നെക്സ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇതിനോടൊപ്പം നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് കൂടി വരുന്നുണ്ട്, അതുകൂടിയാണ് വായിക്കുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന പേഴ്സൺ കൂടുതൽ പേർക്കും നിങ്ങൾ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള പേഴ്സൺ തന്നെയാണെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഈ നിമിഷം മാനിഫെസ്റ്റ് ചെയ്തോളൂ. ഒരുപാട് തവണ ഞാൻ ഈ അഫർമേഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി. ഈ ഒരു മൊമെൻറ്റിൽ എല്ലാവരും കണ്ണുകൾ അടച്ച് ഈ ഒരു അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആൻഡ് എന്തിനും തയ്യാറായിട്ടിരിക്കുന്ന ഒരു പേഴ്സണെ നമുക്ക് കാണുന്നുണ്ട്. എത്രയും ലോങ് ഡിസ്റ്റൻസിലാണോ അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ പറ്റാത്തതിലൊക്കെയും സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എല്ലാ സ്ട്രഗിൾസിലൂടെയും കടന്നു കടന്നു പോയിട്ടുണ്ട്. അതെല്ലാം ഉപേക്ഷിച്ച് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു യെസ് യെസ് ഇതിൽ കൂടുതൽ ക്ലാരിറ്റി നമുക്കിനി വരാനില്ല. അവർ തീർച്ചയായിട്ടും ഈ ഒരു റൊമാൻറ്റിക് പാത്ത് ഓപ്പൺ ചെയ്തേ മതിയാകൂ എന്നുള്ളൊരു ചിന്തയിലാണ്. നിങ്ങൾ ഒന്നിച്ചു ചേരാനുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. ഈ ഒരു ഹിയറിംഗ് നിങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു സമയത്ത് തന്നെ ഈ മാറ്റം നിങ്ങളിൽ വരാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള മെസ്സേജസ് അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ വരുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സ്പിരിച്വൽ അവയർനെസ് ഉണ്ടാവുന്നൊരു സമയമാണ്, സ്പിരിച്വൽ അവേക്കൻഡ് ആവുന്നൊരു സമയമാണ്. യെസ്, റിലേഷൻഷിപ്പ് കൂടുതലായിട്ടും സ്ട്രോങ്ങർ ആയിട്ടുള്ളൊരു രീതിയിലേക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. യെസ്, ഒരുപാട് മാറ്റങ്ങളാണ് റിലേഷൻഷിപ്പിൽ വരുന്നത്. അതിൻ്റെ ആദ്യത്തെ ചുവടെന്നുള്ള രീതിയിൽ നമ്മൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിരിക്കുന്നുണ്ട്. ഓക്കെ, ഇതുവരെയും അങ്ങനെ അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് മാറാൻ ശ്രമിക്കുക. ഒരുപാട് ചേഞ്ചസ് നിങ്ങളെ നിങ്ങളിലേക്ക് വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇത് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല, ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.